സ്റ്റാർട്ട് ചെയ്യണേ. ശ്ശോ. പത്ത് പത്ത് സെക്കൻഡ് കഴിഞ്ഞു വരല്ലേ.
ഞാൻ പത്ത് സെക്കൻഡ് അവിടെ നിന്ന് എണ്ണി.
അയ്യേ, എന്തോന്ന് ഈ ഈ കളിക്ക് ഞാൻ ഇല്ലറങ്ങി. ഇതെന്തോന്നിത്?
എടി നീ അവിടെ നില്ലടി.
പത്ത് സെക്കൻഡ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വന്നു.
അതിനമ്മ ഇത് സ്റ്റാർട്ട് ആയില്ലല്ലോ.
അതെനിക്കറിഞ്ഞൂടല്ലോ.
ശ്ശേ, ഇത് സ്റ്റാർട്ട് ആവുമ്പോ അമ്മയ്ക്ക് അറിഞ്ഞൂടെ? ഞാൻ പറഞ്ഞില്ലേ ഇതെങ്ങനെയെന്ന്?
ഞാൻ എങ്ങനെ അവിടുന്ന് കേൾക്കുന്നത്? ഞാൻ ഒളിച്ചു നിൽക്കുകയല്ലേ.
എന്ത് കഷ്ടം. അതമ്മ ഒരു കാൽക്കുലേഷനിൽ വരണം.
ആ
അതൊരു മൂന്ന് മൂന്ന് സെക്കൻഡ്, എത്ര സെക്കൻഡ് അടി അത് സ്റ്റാർട്ട് ആവും?
ഏ പിന്നെ ഒരു മൂന്ന് സെക്കൻഡ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ, അതിനിടയ്ക്ക് അമ്മ കയറി വന്നു.
എത്ര സെക്കൻഡ്?
ഞാൻ പത്ത് കൗണ്ട് ചെയ്തപ്പോ വന്നു. ആ ഒന്നുകൂടെ ചെയ്യാം, നമുക്ക് ഒന്നുകൂടെ ചെയ്യാം.
അമ്മ അങ്ങനെ
Once more.
ആ ശരി, ഓക്കെ.
ഈ ഒരു വട്ടം കൂടെ ഉള്ളൂ ഞാൻ.
എടി ചിരിക്ക്, മര്യാദക്കല്ലേ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടാ.
ആ
ഓ അമ്മ,
അമ്മ ഞാൻ ഇല്ല, ഞാൻ ഇല്ല കളിക്ക്.
പിടി.
എന്തോന്നിറങ്ങി ഞാൻ നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞ അപ്പച്ചെ കൊണ്ട് ജയിപ്പിച്ചാ മതിയെന്ന്.
എന്തോന്നടി പ്രശ്നം? ഞാനിപ്പോ ചെയ്തതിൽ എന്ത്? നിങ്ങൾ പറഞ്ഞതുപോലെ കൗണ്ട് ചെയ്തിട്ട് ഞാൻ വന്നു. പറഞ്ഞതല്ലേ ഞാൻ ചെയ്തത്.
എന്തോന്നത് ഇങ്ങനെയല്ല, അത് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വരാൻ.
പിന്നെ എങ്ങനെ? ആ ഇടി സ്റ്റാർട്ട് ഞാൻ പോയി കഴിഞ്ഞ് ഞാൻ പത്ത് സെക്കൻഡ് അവിടെ ചെന്ന് നിന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ടൈം എന്നിട്ട് ക്ലോക്ക് വരെ നോക്കി.
പക്ഷേ അമ്മ അങ്ങനെയല്ല, ഇത് ഇവിടെ സ്റ്റാർട്ട് ആവും, ഓൺ ആവും, ഓൺ ആയി കഴിഞ്ഞിട്ട് പത്ത് സെക്കൻഡ് എണ്ണീറ്റ് വേണം വരാൻ. എത്ര വട്ടം പറഞ്ഞു അമ്മ, അമ്മയ്ക്ക് ഇത്രയ്ക്ക് ബോധം ഇല്ലേ?
ഡേ ഡേ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. ഞാനേ പണ്ട് വലിയ വലിയ സമ്മാനങ്ങളൊക്കെ നേടി കലാതിലകമായിരുന്നു ഞാൻ, അറിയോ?
ആ ഉവ്വ.
പാട്ടും ഡാൻസും മോണാക്ടും മിമിക്രിയും നാടകത്തിനെ നല്ല നടിക്കുള്ള അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
എന്തോന്ന് അവാർഡ്?
Tiffin box.
അയ്യേ, ടിഫിൻ ബോക്സാ?
എടി അത് പണ്ടത്തെ നാഷണൽ അവാർഡിന് സമമാണ് അന്ന് ടിഫിൻ ബോക്സ് എന്നൊക്കെ പറഞ്ഞാൽ.
ആ
ബാക്കി എല്ലാവർക്കും സോപ്പ് പൊട്ടിയാണ് കൊടുക്കണത്.
അതെ,
എടി നീ ഒന്ന് മിണ്ടാതിരി, നമുക്കൊന്നും കൂടി ചെയ്തു നോക്കാം.
ഈയിടെ എനിക്ക് പറ്റൂല ഇനി.
എടി നിങ്ങളുടെ ടൈമിംഗ് ആണ് തെറ്റേണ്ടത്, അതാണ് പ്രശ്നം.
ആ ഇനിയിപ്പോ ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് പറ്റൂല. അമ്മ ഇത് പിടിച്ചിട്ട് ഇവിടെ ഇവിടെ അമ്മയെ നിർത്തിയിട്ട് നീ ചെയ്തോ, ഞാൻ പോ.
എന്നാ വാ നമുക്ക് ചെയ്യാം, നീ ചെയ്.
അല്ല, തെറ്റെനിക്കാ പറ്റിയത്. ടൈമിംഗ് ഇല്ലാത്ത അമ്മയെ പിടിച്ച് ഞാൻ ഇവിടെ നിർത്തിയേന്. ഞാൻ പോണു.
കൈ വളരണോ കാല് വളരണോ എന്ന് പറഞ്ഞ് നോക്കി വളർത്തി ഓരോ അടി വെക്കുമ്പോഴും കൂടെ നടന്ന് പിടിച്ച് പിടിച്ച് നടന്ന് നമ്മൾ ഇത്രയും കാലം നോക്കിയപ്പം അമ്മ അമ്മന്ന് അവസാനം വലിയ തലമുതിർന്നപ്പോ അമ്മയെ പുച്ഛം, അമ്മയ്ക്ക് കഴിവില്ല. എന്തോന്ന് പിള്ളേരിത്. ഓ നമ്മൾ ചെയ്യണതെല്ലാം കുറ്റം. ഇപ്പം പിള്ളമാരൊക്കെ ബോധിക്കാൻ ഇപ്പൊ നമ്മൾ വേറെ അമ്മയെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും.
വരൂല്ലേ?
മണി, മണിക്കുട്ടിയേ, പിള്ളേരെന്തിയടി?
എനിക്ക് അറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ? എവിടെ പോയി പിള്ളേര്? ഏ
എനിക്കെങ്ങനെ അറിയാം?
മണിക്കുട്ടി, പിള്ളേരെവിടെ പോയി?
എനിക്കെങ്ങനെ അറിയാം? അവരകത്തെവിടെയെങ്കിലും കാണുമായിരിക്കും.
അകത്തെവിടെയെങ്കിലും കാണുമോ? എന്ത് മക്കളുമായിട്ട് അടിപിടിയായ വഴക്കായ?
ആ, അല്ലെങ്കിലും പിള്ളേര് വലുതാകുമ്പം താനെന്ന് വിളിക്കണോന്നാണല്ലോ.
അതങ്ങനെയല്ല, തന്നോളം എത്തിക്കഴിഞ്ഞാൽ താനെന്ന് ചൊല്ലണം, അതൊരു ചൊല്ലാണ്.
എന്നെ ചൊല്ലു പഠിപ്പിക്കാനാണോ ഇപ്പൊ വൈകുന്നേരം ഓടിപ്പടഞ്ഞെത്തിയത്?
എന്തോന്ന് മണി, ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. നീ ഈ പിള്ളേരുമായിട്ട് വഴക്കടിച്ചതിന് എന്നോടാണോ മണി ദേഷ്യപ്പെടേണ്ടത്?
ഞാനിപ്പോ രവിയേട്ടനോട് ദേഷ്യപ്പെട്ടെ? ഞാൻ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് വിഷമം വന്നാൽ ഞാൻ വേറെ ആരോട് പറയണം?
അല്ല, നിനക്കിപ്പോ ഇത്ര വിഷമമുണ്ടാ കാര്യം എന്തുണ്ടായി? ഏ, എന്തു പറ്റി?
ഒന്നും പറയണ്ട. നിങ്ങളുടെ തർക്കുത്തരം പറഞ്ഞ കവിളിൽ ഞാൻ അടിച്ചു പൊട്ടിക്കും.
അവള് അവളുമാര് വല്ല തർക്കുത്തരം പറഞ്ഞ?
ഇത് അതൊന്നുമല്ല.
പിന്നെ മണി
പിള്ളേർക്കേ ഇപ്പൊ ഒരു വിലയില്ല എന്നെ.
എന്ത്? എനിക്കൊന്നും മനസ്സിൽ നീ തെളിച്ച് പറ.
അവളുമാരെ എന്നെ നിർത്തി അങ്ങ് അപമാനിച്ചു.
ആ, അപമാനിച്ച എങ്ങനെ?
ആ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇല്ലേ, അത് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടൊന്ന് പിടിച്ചു നിർത്തി.
ആ ആ ആ
എന്നിട്ട് ദൈവമേ ഇനി പറയാൻ കുറ്റമൊന്നുമില്ല, അത് ശരിയായില്ല ഇത് ശരിയായില്ല ഒന്നുമില്ല. ഇപ്പൊ നമുക്കേ കഴിവില്ലാത്തവളായി ഡാൻസ് കളിക്കാൻ അറിഞ്ഞൂടാ, അഭിനയിക്കാൻ അറിഞ്ഞൂടാ, പാട്ട് പാടാൻ അറിഞ്ഞൂടാ, നമ്മൾ എന്താ പറയാ വേസ്റ്റ് ആണെന്ന്.
എന്റെ മണിക്കുട്ടി, ഇതൊക്കെ കൊച്ചു പിള്ളേരുടെ കാര്യങ്ങളല്ലേ? ഇതിലൊക്കെ കയറി നീ ഇങ്ങനെ തലയിടേണ്ട കാര്യമുണ്ടോ?
കൊച്ചു പിള്ളേരെ കാര്യോ? എന്റെ അപ്പൂപ്പനാവാൻ പ്രായമുള്ളവര് വരെ അവിടെ റൊമാൻറ്റിക് പാട്ടൊക്കെ വെച്ച് അഭിനയിച്ചത് മില്യൺ ഫോളോവേഴ്സ് ഒക്കെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീയും അഭിനയിക്ക്.
ഉം. അവളുമാര് സമ്മതിക്കണ്ടേ നമ്മൾ ചെയ്തു കഴിഞ്ഞാ? അതിനുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയാം.
എന്ത് എന്ത് കാര്യം?
അവളുമാരെക്കാളും ലുക്ക് എനിക്കാണല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ വീഡിയോ വരുമ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ റീച്ച് വരും, ഫോളോവേഴ്സ് കൂടുതൽ വരും, ലൈക്ക് കിട്ടും. അപ്പൊ അവർക്ക് അസൂയ, simple.
അസൂയേ? എന്തോന്ന് മണി?
പക്ഷേ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാനേ പുലിതട വീട്ടിൽ മണിക്കുട്ടിയെ വേറെ ജനിക്കണം.
ആ ആ
എനിക്കറിയാം എന്തോന്നാണ് ചെയ്യേണ്ടതെന്ന്.
നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോണു?
ഞാനേ എൻ്റെ സ്വന്തം ഫോണിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ റീൽസ് ഒക്കെ ഉണ്ടാക്കി ഇടാൻ പോവാണ്.
ആ ആ
നോക്കിക്കോ എങ്ങനെയാവുന്നു.
എന്നാ പിന്നെ അങ്ങനെ ചെയ്, അത് തന്നെ.
ചെയ്യും
എന്നാ പിന്നെ നീ അങ്ങനെ ചെയ്, അത് തന്നെ. അവൾമാർക്കാൾ സൗന്ദര്യം നിനക്കല്ലേ ഉള്ളത്.
ആണ്. സംശയമുണ്ടോ?
പിന്നെ ചെയ്.
സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
ഇല്ല, ഒരു സംശയമില്ല.
ഏ, ഒരു കാര്യം ഞാൻ പറയാം, റീൽസ് ഒക്കെ ചെയ്യുമ്പം കൂടെ നിങ്ങളും വരണം.
ഇല്ല, നീ അല്ല, ഞാനാ? എന്തോന്ന് മണി?
പിന്നെ നിങ്ങളല്ലാതെ കൂടെ റീൽസ് ചെയ്യാൻ വേറെ ആളെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നിങ്ങളല്ലേ എൻ്റെ ഭർത്താവ്, നിങ്ങൾ ചെയ്യണം.
ഓക്കെ, അതെ, ഇവിടെ ഒരു ചായ കിട്ടൂ.
ആ, നോ ഛായ, only reels. Follow me.
എന്റെ ദൈവമേ, ഇവൾക്കിത് എന്ത് പറ്റി?
പൈപ്പും തുറന്നിട്ടിട്ട് അവള് പോയി. Okay, name Manikutty, gender female.
അയ്യേ, മണിക്കുട്ടി എന്നൊന്നും വെക്കണ്ട പേര്.
പിന്നെ പേര് വെക്കണം. എന്നാ ശാരദ മണി എന്ന് വെക്കാം.
എന്റെ സർട്ടിഫിക്കറ്റിൽ മാത്രമുള്ള പേര് വെക്കാനാ, അതൊന്നും വേണ്ട. അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേരിടുമ്പോ നല്ല ഗുമ്മുള്ള പേര് വേണം. പിള്ളേരെ പേരൊക്കെ കണ്ടിട്ടില്ലേ? റാവിഷിംഗ് റിങ്കി, ഒരുത്തി സ്മൈലിംഗ് ബ്യൂട്ടി. അപ്പൊ അതുപോലെ ക്യാച്ചി ആയിട്ടുള്ളൊരു പേര് വേണ്ടേ?
എടി അതൊക്കെ കൊച്ചു പിള്ളേരല്ലേ, ഈ പ്രായം കുറഞ്ഞവർ വെക്കുന്ന പോലെയാണോ നീ വെക്കുന്നത്?
ഹലോ, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, ഞാനും കൊച്ചുകുട്ടിയൊക്കെ തന്നെ.
ആ എനിക്ക് അറിഞ്ഞൂടല്ലോ നിന്റെ പ്രായം.
എന്തോന്ന് പേരിടും?
എന്നാ പറ, എന്തായാലും പേര് വെക്കണമെങ്കിൽ.
അതെ, ഞെട്ടരുത്. ഉം മണി the mass ഇട്, ഇരിക്കട്ടെ, അത് വേണം മണി.
അത് വേണോ മണി?
അതെ, ഇപ്പോഴത്തെ കാലത്തെ trending ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കും അറിയാം, അവളുമാരെ അറിയട്ടെ. അതെ, ഞാൻ അവളുമാരടുത്ത് കോമ്പറ്റീഷന് വേണ്ടി തന്നെ ഉണ്ടാക്കുന്ന പ്രൊഫൈലാ. നിങ്ങൾ ചെയ്, അത് മതി, ആ പേര് മതി.
അത് ഓക്കെ
ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ശരിയല്ലേ?
ചെയ്തേ പറ്റൂ.
മണി the mass.
ഇരിക്കട്ടെ. ഗുമ്മിനൊരു കുറവും വേണ്ട. നമ്മളോടാ കളി.
അവസാനം അവളുമാര് നോക്കിക്കോ.
ഒന്നുമില്ല,
മതിയോ?
പൊളി പവർ സാധനം.
ഈ ഫോട്ടോ മതിയല്ലോ,
ആ, ഇപ്പൊ തൽക്കാലം ഇട്, നമുക്ക് വേറെ ഫോട്ടോ പിന്നെ ഇടാം. ഇപ്പൊ തൽക്കാലം ഇത് മതി. ഞാൻ ഫോട്ടോ ദിവസവും എടുത്തെടുത്ത് ഈശ്വരാ മൊത്തത്തിൽ മിന്നിച്ചേക്കണേ.
നോക്ക്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.